ഓം ഹരിസ്മരണമസ്തു. ഇന്നു മുതൽ നമ്മൾ ബ്രഹ്മചര്യം തീർ ബ്രഹ്മചര്യ സൂത്രങ്ങൾ തീർന്നു കഴിഞ്ഞു. അപ്പോൾ ഇന്നു മുതൽ നമ്മൾ ഗൃഹസ്ഥാശ്രമ സൂത്രങ്ങളാണ് എടുക്കുന്നത്. അതായത് ഈ ബ്രഹ്മചര്യം എങ്ങനെ പാലിക്കണം, ബ്രഹ്മചര്യമെന്ന് വെച്ചാൽ എന്താണ്, അതെന്താണ് അവിടെ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ബ്രഹ്മചര്യാശ്രമ സൂത്രങ്ങളിൽ പഠിച്ചത്. ബ്രഹ്മചര്യമെന്ന് പറഞ്ഞാൽ വിവാഹം കഴിക്കാതിരിക്കുന്ന അവസ്ഥയൊന്നുമല്ല. ബ്രഹ്മമെന്ന് പറഞ്ഞാൽ അറിവാണ്. ബ്രഹ്മചര്യമെന്ന് പറഞ്ഞാൽ അറിവ് നേടുന്നവൻ, അതായത് വിദ്യാർത്ഥി എന്തൊക്കെ ശീലങ്ങളിലൂടെയാണ് കടന്നു പോകേണ്ടത്, അതിനെക്കുറിച്ചൊക്കെയാണ് ബ്രഹ്മചര്യാശ്രമത്തിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്കൊരുപാട് തെറ്റിദ്ധാരണകൾ ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ചുണ്ട്. നമ്മൾ ബ്രഹ്മചാരി എന്ന് പറഞ്ഞാൽ വിവാഹം കഴിക്കാതിരിക്കുന്നവനെന്നാണ് അർത്ഥം വെച്ചിരിക്കുന്നത്. അല്ല, വിദ്യാർത്ഥികൾക്കുള്ള ചര്യയെയാണ് ബ്രഹ്മചര്യ എന്ന് പറയുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കി കാണുമല്ലോ. ഇനി അടുത്തത് ബ്രഹ്മചര്യം കഴിഞ്ഞാൽ പിന്നെ ഗാർഹസ്ഥ്യമാണ്. ഗൃഹസ്ഥൻ എങ്ങനെയൊക്കെയാണ് വർത്തമാനം ചെയ്യേണ്ടത്, പറയേണ്ടത്, പെരുമാറേണ്ടത് തുടങ്ങിയുള്ള സകല വിവരങ്ങളും അടങ്ങുന്ന ഏതാണ്ട് മുപ്പതോളം സൂത്രങ്ങളാണ് നിലവിലുള്ളത്, സമീക്ഷാസൂത്രങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾ ചിന്തിച്ച് നോക്കണം. നമ്മളെപ്പോൾ ആധ്യാത്മിക കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയാലും നമ്മുടെ പണ്ഡിതന്മാരും സന്യാസിമാരും ഒക്കെ ഉപദേശിക്കുന്നത് ആധ്യാത്മിക കാര്യം, ഈ ലോകം മുഴുവൻ മിഥ്യയാണ്, ബ്രഹ്മമാണ് സത്യം, ബാക്കി മുഴുവൻ മിഥ്യയാണ് എന്നൊക്കെയാണ് പറഞ്ഞു പഠിപ്പിക്കുന്നത്. തത് വെറുതെ വേദാന്തമെന്ന്, ശുദ്ധ വേദാന്തമെന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ കേൾക്കുന്നത് മുഴുവൻ. ഇവിടെ ഒരു വലിയ ഗുരുതരമായ പ്രശ്നമുള്ളത്, ഗൃഹസ്ഥൻ്റെ ധർമ്മം അല്ല ബ്രഹ്മചാരിയുടേത്, ബ്രഹ്മചാരിയുടേതല്ല ഗൃഹസ്ഥൻ്റേത്, ഗൃഹസ്ഥൻ്റേതല്ല വാനപ്രസ്ഥിയുടേത്, വാനപ്രസ്ഥിയുടെ ധർമ്മമല്ല സന്യാസിയുടേത്. അപ്പോൾ ഈ അദ്വൈതവും മായാവാദവും മറ്റും സന്യാസധർമ്മങ്ങളിൽ വരുന്നതാണ്. അത് സന്യാസിക്ക് കൊടുക്കുന്ന ഉപദേശങ്ങളാണ്. ഗൃഹസ്ഥൻ എന്ത് ചെയ്യണം, എങ്ങനെ വർത്തമാനം പറയണം, എങ്ങനെ പെരുമാറണം തുടങ്ങിയ വിവരങ്ങൾ മുഴുവൻ ഋഷീശ്വരന്മാർ നമുക്ക് തന്നിട്ടുണ്ട്. ഹിന്ദുക്കളുടെ പൊതുവേയുള്ള ഒരു ഗതി, ഈ ഗൃഹസ്ഥൻ്റെ ധർമ്മങ്ങളെക്കുറിച്ച് ആരും പറഞ്ഞു മനസ്സിലാക്കുകയുമില്ല, അതിനെക്കുറിച്ച് പ്രസംഗിക്കുകയുമില്ല, അതിനെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണത്തിന് തയ്യാറാവുകയുമില്ല. നമുക്ക് വാസ്തവത്തിൽ വേണ്ടത് ഗാ ഗൃഹസ്ഥനാവശ്യമുള്ള ശിക്ഷണങ്ങൾ കൊടുക്കണം. അതിന് യാതൊരു പ്രാധാന്യവും ഇപ്പോഴില്ല. നമ്മൾ കേൾക്കുന്നത് മുഴുവൻ പരബ്രഹ്മവും വേദാന്തവുമാണ്. അത്ര കേട്ടാൽ മതിയോ? ഗൃഹസ്ഥൻ എങ്ങനെ ജീവിക്കണം, എങ്ങനെയൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം തുടങ്ങിയ വിവരങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ തന്നെ ആദ്യകാലത്ത് കരുതിയിരുന്നത് ഈ ഗൃഹസ്ഥൻ്റെ ഗൃഹസ്ഥന് വേണ്ട കാര്യങ്ങളൊന്നും ഒരുപക്ഷേ ഋഷീശ്വരന്മാർ പറഞ്ഞിട്ടുണ്ടാവില്ല.
Grihasthasramam ബന്ധപ്പെട്ട ഒരു ശിക്ഷണവും ആരും കൊടുക്കുന്നത് കേട്ടിട്ടില്ല. പക്ഷേ നോർത്ത് ഇന്ത്യയിലെ ഒരു ആശ്രമത്തിൽ താമസിച്ച് പഠിക്കുമ്പോഴാണ് ഗുരുജി പറയുന്നത്, ഗൃഹസ്ഥന് എന്തൊക്കെ ചെയ്യണോ, അവൻ്റെ കർത്തവ്യങ്ങൾ എന്തൊക്കെയാണ്, അവൻ എങ്ങനെയാണ് പെരുമാറേണ്ടത്, അവൻ്റെ ഗുണകർമ്മ സ്വഭാവങ്ങൾ, ഇത് കൃത്യമായി ഋഷീശ്വരന്മാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. നമ്മൾ ഈ വിവാഹം നടക്കുന്ന സമയത്ത് സപ്തപതി എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. സപ്തപതി എന്ന് പറഞ്ഞാൽ, സപ്തമെന്ന് പറഞ്ഞാൽ ഏഴ്, പതി എന്ന് പറഞ്ഞാൽ ചുവടുകൾ വയ്ക്കുക, സപ്തപതി. അപ്പോൾ പണ്ട് കാലത്ത് രാത്രികാലങ്ങളിലാണ് വിവാഹം നടന്നിരുന്നത്. അപ്പോൾ വിവാഹത്തിൻ്റെ ചടങ്ങിൽ ഏറ്റവും പ്രധാനം യജ്ഞമാണ്. ഒരു യജ്ഞകുണ്ടത്തിൽ യജ്ഞം ചെയ്യും, അല്ലെങ്കിൽ അഗ്നിഹോത്രം. അതിനുശേഷം കുറേ ചടങ്ങുകളൊക്കെ ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് വധുവും വരനും കൂടി ഒരുമിച്ച് അവരുടെ കാൽ വയ്ക്കുക, ഏഴ് ചുവടുകൾ മുന്നോട്ട് വയ്ക്കുക. സപ്തപതി എന്ന് പറയും, ഏഴ് ചുവടുകൾ. അപ്പോൾ ഓരോ ചുവട് വയ്ക്കുമ്പോഴും പുരോഹിതൻ പുരോഹിതൻ പണ്ഡിതനായിരിക്കും. അപ്പോൾ പുരോഹിതൻ ഒരു മന്ത്രം ചൊല്ലും. അപ്പോൾ ഇന്ന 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 കാര്യത്തിന് വേണ്ടി ഒന്നാമത്തെ ചുവട് വയ്ക്കുന്നു, ഏകപദീഭവ. അപ്പോൾ അവർ ഒന്നാമത്തെ ചുവട് വയ്ക്കും. അപ്പോൾ പറയും, നിങ്ങൾ ഒന്നാമത്തെ ചുവട് വെച്ചതുകൊണ്ട് നിങ്ങൾ സുഹൃത്തുക്കളായിരിക്കുന്നു. രണ്ടാ മന്ത്രം ചൊല്ലിയിട്ട് പറയും രണ്ടാമത്തെ പടി ചുവട് വയ്ക്കുക. അപ്പോൾ രണ്ടാമത്തെ ചുവട് വയ്ക്കുമ്പോൾ നിങ്ങൾ ഇന്നതായി തീർന്നിരിക്കുന്നു. അങ്ങനെ ഏഴാമത്തെ ചുവട് വെച്ച് കഴിയുമ്പോൾ പുരോഹിതൻ പ്രഖ്യാപിക്കും, നിങ്ങൾ ഒരിക്കലും പിരിയാത്തവരായി മാറിയിരിക്കുന്നു. ഒന്ന് മനസ്സിലാക്കണം, vivahamochanam എന്ന് പറയുന്ന ഒരു സങ്കല്പം പണ്ടുണ്ടായിരുന്നില്ല. ഈ സപ്തപതി ഒരുമിച്ച് ഏഴ് ചുവടുകൾ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വിവാഹമോചനമില്ല. മോചന വിവാഹമോചനമെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകാൻ രണ്ടുപേർക്കും സ്വന്തം ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് മാറിപ്പോകാൻ പറ്റില്ല. അങ്ങനെ ഒരു സങ്കല്പം ഉണ്ടായിരുന്നില്ല. ആധുനിക കാലത്ത് നമ്മുടെ ഇടയിലാണ് ഏറ്റവും അധികം വിവാഹമോചനങ്ങൾ നടക്കുന്നത്. ഇത് ബോധവൽക്കരണത്തിൻ്റെ കുറവ് കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മൾ grihasthasramam, ഗൃഹസ്ഥന് വേണ്ട ശിക്ഷണങ്ങൾ കൊടുത്തേ മതിയാകൂ. എങ്കിലേ നമുക്ക് ദേശീയ ജീവിതം പോലും ഭദ്രമാകണമെങ്കിൽ ഗൃഹസ്ഥൻ നേരെയാകണം. ബ്രഹ്മചാരി നേരെയായിട്ട് കാര്യമില്ല. അപ്പോൾ സർവൈവ ആശ്രമിണ, എല്ലാ ആശ്രമങ്ങളും, ബ്രഹ്മചര്യാശ്രമം, വാനപ്രസ്ഥാശ്രമം, സന്യാസാശ്രമം, ഇതെല്ലാം ഗൃഹസ്ഥേയാന്തി സംസ്ഥിതിം, ഗൃഹസ്ഥനിൽ ചെന്നാണ് പര്യവസാനി സ്ഥിതിയെ പ്രാപിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ മൂന്ന് കൂട്ടരെയും സംരക്ഷിക്കേണ്ടത് ഗൃഹസ്ഥനാണ്. അപ്പോൾ ഗൃഹസ്ഥൻ എന്ത് കഴിക്കണം, എന്ത് ചെയ്യണം, എങ്ങനെ ജീവിക്കണമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. നമ്മുടെ ആചാര്യന്മാർ വാസ്തവത്തിൽ ഇതാണ് മതപ്രഭാഷണങ്ങൾക്ക് പോകുമ്പോൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലാതെ വേദാന്തം പറഞ്ഞു കൊടുത്തിട്ട് എന്താ പ്രയോജനം? അത് വേണ്ടെന്നല്ല, പക്ഷേ അതാണോ നമുക്ക് പ്രായോഗികമായി ഒരുപാട് അറിയേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഋഷീശ്വരന്മാർ ഈ സപ്തപതി നടത്തിക്കഴിഞ്ഞതിന് ശേഷം വരനോടും വധുവിനോടും പുരോഹിതൻ പറഞ്ഞു കൊടുക്കുന്നു, നിങ്ങൾ ഇന്നതുപോലെ ജീവിക്കണം, ഇന്നതുപോലെ ചെയ്യണം, ഇങ്ങനെയൊക്കെ ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇത് സമീക്ഷാസൂത്രങ്ങളാണ്.
അപ്പോൾ ഇതിനകത്തെ ചില സൂത്രങ്ങൾ, ചില സൂത്രങ്ങളല്ല, മിക്കവാറും സൂത്രങ്ങൾ പത്ത് മുപ്പതിനോടടുത്ത് വരുന്ന സൂത്രങ്ങളുണ്ട്. ഇത് മുഴുവൻ ഞാൻ ഓരോന്നോരോന്നായി നിങ്ങൾക്ക് വ്യാഖ്യാനിച്ചു തരാം. നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ കേൾക്കുന്ന കാര്യങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുകയും ഇത് വിവാഹിതരാകാൻ പോകുന്ന വ്യക്തികൾക്ക് കേൾപ്പിച്ചു കൊടുക്കുകയോ നിങ്ങളവർക്ക് പറഞ്ഞു കൊടുക്കുകയോ ദയവ് ചെയ്ത് ചെയ്യണം. അങ്ങനെ ചെയ്താലേ നമ്മുടെ സമൂഹത്തെ നമുക്ക് കുറേ വർഷങ്ങൾ കൊണ്ട് രക്ഷിച്ചെടുക്കാനാകൂ. അപ്പോൾ ഈ സപ്തപതി ചെയ്ത് സപ്തപതിയെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ട കാര്യം, ഏഴ് ചുവടുകൾ ഒരുമിച്ച് വയ്ക്കുന്ന ചടങ്ങാണ്. നമുക്കതിന് ക്ഷമയില്ലാത്തത് കൊണ്ട് നമ്മൾ മാറ്റിയിട്ട് എന്ത് ചെയ്തു? ഈ നിലവിളക്കിന് ചുറ്റിനുമായിട്ടൊരു മൂന്ന് വലത്ത് വയ്ക്കും. ചിലർ ഒരു വല ഒരു വലത്തെ പ്രദക്ഷിണമേ വയ്ക്കാറുള്ളൂ. അതുകൊണ്ട് അതങ്ങ് തീർക്കും. ഈ പ്രദക്ഷിണം വയ്ക്കുന്നത് വാസ്തവത്തിൽ വിഹിത കർമ്മം, ശരിയായ കർമ്മമല്ല. ശരിയായ കർമ്മമെന്ന് പറയുന്നത് സപ്തപതിയാണ്. അപ്പോൾ സപ്തപതിയെ അനുകരിച്ചുകൊണ്ടാണ് നമ്മൾ പ്രദ ഇങ്ങനെ വളഞ്ഞു വരുന്നത്, പ്രദക്ഷിണം വയ്ക്കുന്നത്. ഇനി രണ്ടാമത്തെ സംഗതി, നമ്മൾ ഹോമം ചെയ്തിരുന്നു, അഗ്നിഹോത്രം ചെയ്തിരുന്നു ആദ്യം. അതിനുശേഷമാണ് വിവാഹ ചടങ്ങുകൾ ചെയ്തിരുന്നത്. ആ അഗ്നിഹോത്രം ചെയ്യാൻ നമുക്ക് മടിയായതുകൊണ്ട് പിന്നീട് നമുക്ക് ആളില്ലാത്തത് കൊണ്ട് പിന്നീട് നമ്മളതൊരു നിലവിളക്കിൽ ഒതുക്കി, ഒരു നിലവിളക്ക് കൊളുത്തിയാൽ മതി എന്ന് തീരുമാനിക്കുന്നു. ഇങ്ങനെ പല കാര്യങ്ങളും ആദിമകാലത്ത് നമ്മൾ ചെയ്തിരുന്നതിൻ്റെ അനുകരണങ്ങളാണ്. അങ്ങനെയാണ് നമ്മൾ ഇന്ന് ചെയ്തു വരുന്നത്. അതുപോരാ, നമ്മുടെ ശരിക്കുള്ള അതിൻ്റെ ആദിമൂലം എന്താണെന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കുകയും കൂടി വേണം. അപ്പോൾ ഇനി മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ഒരുപാട് തെറ്റിദ്ധാരണകൾ നീങ്ങിപ്പോവുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഇന്ന് നിങ്ങൾ ആദ്യത്തെ സൂത്രം മനസ്സിലാക്കുക. ആദ്യത്തെ സൂത്രം ഞാനൊന്ന് പറയാം. പ്രസൂതി സമ്പർക്കാനി നിവാരയേത് രോഗനിവാരണായ. ഇതാണ് ആദ്യത്തെ സൂത്രം. പ്രസൂതി സമ്പർക്കാനി നിവാരയേത് രോഗനിവാരണായ. പ്രസൂതി എന്ന് പറഞ്ഞാൽ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീ. സമ്പർക്കം, അവർ തൊടാനോ ആ മുറിയിലോ പ്രസൂതിയുമായുള്ള സമ്പർക്കം നിവാരയേത്, ഒഴിവാക്കണം. ഇതാണ് ആദ്യത്തെ നിർദ്ദേശം. പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീയും കുട്ടിയുമായുള്ള സമ്പർക്കം ഒഴിവാക്കണം, അവരെ കയറി തുടരുത്. എന്തിനാണെന്നാണ് ആചാര്യൻ പറയുന്നത്? രോഗനിവാരണായ. ഈ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീക്കും കുട്ടിക്കും രോഗബാധ, അണുബാധ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് അവരെ തുടരുതെന്ന് പറയുന്നത്. അവരെ തുടരുത്, ആ മുറിക്കകത്താരും കയറിപ്പോകരുത്. അവരെ ശുശ്രൂഷിക്കുന്നവർ മാത്രമേ ആ മുറിയിൽ കയറിപ്പോകാവൂ, അതിനകത്തോട്ട് കയറിപ്പോകരുത്. പിന്നെ ആ വീട്ടിലുള്ളവർ പുറത്തു പോകരുത്, കഴിയുമെങ്കിൽ പുറത്തു പോകരുത്. കഴിയുമെങ്കിൽ. പണ്ട് കാലത്ത് എല്ലാവർക്കും പ്രധാനമായും കൃഷിയായിരുന്നു. അപ്പോൾ പിന്നെ അവർ പുറത്തു പോയിരുന്നത് ക്ഷേത്രങ്ങളിലാണ്. അപ്പോൾ ക്ഷേത്രങ്ങളിൽ അതിനൊരു വിലക്ക് വന്നു, പ്രസവിച്ച വീട്ടിൽ നിന്ന് ക്ഷേത്രങ്ങളിലേക്ക് ആരും പോകരുത്. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ ക്ഷേത്രങ്ങളിൽ അശുദ്ധി ഉണ്ടാകും എന്നുള്ളത് കൊണ്ടല്ല.
ഈ ക്ഷേത്രങ്ങളിൽ ഒരുപാട് പേര് ഒരുമിച്ച് ചേരുന്നതാണ്. അപ്പോൾ അതിനിടയിലേക്ക് ചെന്നാൽ അവരിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഈ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീക്കും കുട്ടിക്കും അണുബാധയുണ്ടാവും. ആ അണുബാധ ഒഴിവാക്കാനാണ് പൊതു സ്ഥലങ്ങളിലേക്ക് ഈ പ്രസവിച്ച് കിടക്കുന്ന വീട്ടിൽ നിന്ന് ആൾക്കാർ പോകരുതെന്ന് പറയുക. അതുകൊണ്ടതിനെ balayma എന്ന് പറയും. ബാലനെന്ന് പറഞ്ഞാൽ കുഞ്ഞ്, balayma ആ ആകായിക എന്ന് പറഞ്ഞാൽ അരുതായിക. അപ്പോൾ balayma, ബാലൻ അല്ലെങ്കിൽ കുഞ്ഞുണ്ടായതുകൊണ്ടുള്ള അരുതായ്മ എന്നാണ് ആ വാക്കിനർത്ഥം. അപ്പോൾ valayma എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് നമ്മളത് അത്ര ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. കണ്ട് പണ്ട് കാലത്ത് അണുബാധ ഉണ്ടാകാൻ വളരെ എളുപ്പമായിരുന്നു, അതിനുവേണ്ട ഔഷധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ആചാര്യൻ പറയുന്നത് പ്രസൂതി സമ്പർക്കാനി നിവാരയേത് രോഗനിവാരണായ, രോഗത്തെ നിവാരണം ചെയ്യാൻ, അതായത് അണുബാധ ഇല്ലാതാക്കാൻ, സെപ്റ്റിക് കണ്ടീഷൻ വരാതിരിക്കാൻ നിങ്ങൾ കുട്ടികളെ പ്രസവിച്ച് കിടക്കുമ്പോൾ അവരുമായി ബന്ധപ്പെടുന്നവർ പുറത്തു പോകരുത്, ഇത്രയേ ഉള്ളൂ. ഇതാണ് balayma എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളത് വലിയ തെറ്റിദ്ധാരണയിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിലില്ല. അപ്പോൾ അടുത്ത സൂത്രത്തിലേക്ക് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പോകാം. എല്ലാവർക്കും ഹരിസ്മരണമുണ്ടാവട്ടെ.